ജില്ലാ കലക്ടറും സിറ്റി കമ്മീഷണറും പറഞ്ഞ രീതിയിൽ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഗൈഡ് ലൈൻസ് പ്രകാരം all these deployment and all these things are already under നമ്മൾ പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. സിറ്റി കമ്മീഷണർ പറഞ്ഞത് പ്രകാരം നമ്മുടെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഫോഴ്സും നമുക്ക് ആവശ്യത്തിനുള്ള ഫോഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മിനിമം 5 to 10 striking party, patrolling വണ്ടി, അങ്ങനെ എല്ലാം ഇമീഡിയറ്റ് റെസ്പോൺസും പ്രോംപ്റ്റ് ആക്ഷനും കൊടുക്കാനുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള വണ്ടികളും ഫോഴ്സും നമ്മളടുത്തുണ്ട്. So all these are in place right now. So ഇതല്ലാതെ ഈ പറഞ്ഞ ഇലക്ഷൻ്റെ നമ്മുടെ എല്ലാവരുടെ എല്ലാ മീഡിയ, പബ്ലിക്, പൊളിറ്റിക്കൽ പാർട്ടി, ഇങ്ങനെയുള്ള എല്ലാവരുടെ സഹകരണവും എല്ലാവരുടെ സഹായം നമുക്ക് ഉണ്ടെങ്കിലാണ് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻസ് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പറ്റും. സോ അതിൻ്റെ ഒരു it's an അപ്പീലാണ്. We all require your help and support for conducting this election free and fair way. So അതല്ലാതെ നമുക്ക് സിറ്റി കമ്മീഷണർ പറഞ്ഞതുപോലെ തന്നെ, so we also have received enough കേന്ദ്ര സർക്കാർ, മീൻ കേന്ദ്ര ഫോഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് ക്രിട്ടിക്കാലിറ്റി, വൾനറബിലിറ്റി അനലൈസ് ചെയ്തിട്ട് അങ്ങനെയുള്ള ബൂത്തുകളിൽ നമുക്ക് കേന്ദ്ര ഫോഴ്സാണ് ഡിപ്ലോയ് ചെയ്തിട്ടുള്ളത്. സോ അതല്ലാതെ അവരുടെ സ്ട്രൈക്കിംഗ് പാർട്ടിയും ഉണ്ട്. So internally we have made an arrangement, ഒരു QR code based setup arrange ചെയ്തിട്ടുണ്ട് that has been shared with all the പുതിയ ഓഫീസേഴ്സ്, ഇവിടെ പുതുതായിട്ട് വന്നവരും പിന്നെ AROമാരും ഇങ്ങനെയുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. So in case of emergency ഏത് വണ്ടി ഏത് സ്ട്രൈക്കിംഗ് പാർട്ടിയാണോ അവിടെ ഫസ്റ്റായിട്ട് പോകണം, ആരാണ് റെസ്പോണ്ട് ചെയ്യുന്നുള്ള പ്രോപ്പർ ഡ്രില്ലും പ്രോപ്പർ എക്സസൈസും നമ്മൾ ചെയ്തിട്ടുണ്ട്. So we ensure that it will go in a better way and more successful way. Thank you.
അത് നേരത്തെ സൂചിപ്പിച്ച പോലെ ആ കാര്യങ്ങൾ ഇതെല്ലാം ഡിപ്ലോയ്മെൻറ്റ് പറ്റില്ല.
കണക്ക് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഒരു മതിയായിട്ട് എല്ലാം ക്രിട്ടിക്കൽ ബൂത്തുകൾ കവർ ചെയ്യാനുള്ള ഫോഴ്സ് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്.
Critical and vulnerable എന്താണ്? What is difference between?
ഇതിന് വളരെ ഒബ്ജക്റ്റീവായിട്ടുള്ള ക്രൈറ്റീരിയ ആണുള്ളത്. നമ്മുടെ ഫോഴ്സ് ഡിപ്ലോയ്മെൻറ്റ് മാനുവൽ പ്രകാരം അതേപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ മാനുവൽ പ്രകാരം ക്രിട്ടിക്കൽ ഉൾപ്പെട്ടതാണ് വൾണറബിൾ. അതായത് ക്രിട്ടിക്കാലിറ്റിയുടെ ഒരു സബ്സെറ്റാണ് വൾണറബിലിറ്റി. വൾണറബിലിറ്റി എന്ന് പറയുന്നത് അവിടെയുള്ള വോട്ടർമാർക്ക് എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പ്രീവിയസ് ഇലക്ഷൻസിൻ്റെ അല്ലെങ്കിൽ ഇലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ വർഷം ഇമ്മീഡിയറ്റ്ലി നടന്ന വിഷയങ്ങളൊക്കെ ആയിട്ട് നടന്ന സംഭവങ്ങൾ വെച്ച് നമ്മളൊരു അനാലിസിസ് നടത്തിയിട്ട് നമ്മളതിൽ ആക്ഷൻ എടുക്കണം, പ്രിവെൻറ്റീവ് ആക്ഷൻ എടുക്കേണ്ട കേസുകളാണ്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അതാണ് ഒരു മെജോറിറ്റി നമ്മുടെ ക്രിട്ടിക്കൽ ലിസ്റ്റിലുള്ളത്. അതിനുശേഷം ഒരു 6-7 ക്രൈറ്റീരിയകൾ വേറെയുണ്ട്. അതിൽ ചിലത് ചിലപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ എലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയർ പ്രശ്നങ്ങളായി ഇപ്പോൾ റീപോൾ നടന്ന സ്ഥലങ്ങളുണ്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഉള്ള വിഷയമുണ്ട്. അതുപോലെ വോട്ടിംഗ് പെർസെൻറ്റേജ് നിശ്ചിത ശതമാനത്തിന് മുകളിൽ വന്നിട്ട് ഒരേ ആ 90% മുകളിൽ വോട്ടിംഗ് ശതമാനവും അതേപോലെ അവിടെ ഒരേ കാൻഡിഡേറ്റിന് തന്നെ ഇത്രയും വോട്ടിംഗ് 75% എന്നുള്ള വോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അങ്ങനെ ഒരു 5-6 ക്രൈറ്റീരിയകളാണ്. അതിന് വേണമെങ്കിൽ ഡീറ്റെയിൽസ് തരാം. പക്ഷേ അത് വെച്ചിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് ഒരു ഇതാണ് ക്രിട്ടിക്കാലിറ്റി എന്ന് പറയുന്നത്. അതേകൂടാതെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പോൾ പല വിഷയങ്ങളും ജില്ലയിൽ സംഭവിക്കുമ്പോൾ അതിൻ്റെ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളും നമ്മുടെ അസസ്മെൻറ്റും വെച്ചിട്ട് നമ്മൾ ചില കാര്യങ്ങൾ അഡീഷണൽ ആയിട്ടും ചേർത്തിട്ടുണ്ട്. അത് ലാസ്റ്റ് സെവൻത്ത് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കുന്ന വിഷയങ്ങളിൽ നമ്മുടെ അസസ്മെൻറ്റ് വെച്ചിട്ട് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളുള്ള ഒരു അതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മൾട്ടിപ്പിൾ മീറ്റിംഗ്സ് എടുത്ത് റിവ്യൂ നടത്തി ആണ് ഫൈനലൈസ് ചെയ്തിട്ടുള്ളത്. ജനറൽ ഒബ്സർവറും പോലീസ് ഒബ്സർവറും ആ കാര്യങ്ങൾ അവരുടെ കൺകറൻസോട് കൂടിയാണ് ഈ ക്രിട്ടിക്കാലിറ്റിയും ഡിപ്ലോയ്മെൻറ്റും എല്ലാം ഫൈനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ വേറൊരു ത്രെട്ടില്ല വേറെ.
പരമാവധി കാര്യം ഇപ്പോൾ സൂക്ഷിപ്പിച്ചിട്ടുള്ളതാണ്. ഈ ഇലക്ഷനിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സെക്യൂരിറ്റി സ്കീം വളരെ വിശദമായിട്ട് ജില്ലാ പോലീസ് എല്ലാം പോയിന്റ്സുകൾ കൺസിഡർ ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കണക്ക് നമുക്ക് നോക്കുമ്പോൾ one of the highest security force deployment നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ് ഉള്ളത്. ഞങ്ങൾ വളരെ വിശദമായിട്ട് ക്രിട്ടിക്കാലിറ്റി മാപ്പിംഗ്, സെൻസിറ്റീവ് ആയിട്ടുള്ള ബൂത്തുകളുടെ ക്രിട്ടിക്കാലിറ്റി മാപ്പിംഗ്, വൾനറബിലിറ്റി മാപ്പിംഗ് ചെയ്തിട്ട് ഈ എക്സസൈസ് പൂർത്തിയാക്കിയിട്ട് എല്ലാം കൺസേൺ ആയിട്ടുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ ആംഡ് ഫോഴ്സിൻ്റെ ഏർപ്പാട് ആക്കിയിട്ടുള്ളതാണ്. സോ ഈ ക്രിട്ടിക്കൽ ബൂത്തുകളിൽ എല്ലാ സ്ഥലത്തിൽ നമ്മുടെ സെൻട്രൽ ആംഡ് ഫോഴ്സസിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടാതെ ഒരു പോലീസ് സ്റ്റേഷനിൽ മിനിമം 10ഓളം അത് മൊബൈൽ പെട്രോളിംഗ് സ്ട്രൈക്കിംഗ് ഫോഴ്സിൻ്റെ സാന്നിധ്യം ഞങ്ങൾ ഏർപ്പാടാക്കിയതാണ്. ഇതുവരെ നമ്മുടെ ഇത് സെക്യൂരിറ്റീൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ നോക്കുമ്പോൾ വളരെ സ്ട്രിക്റ്റുമായിട്ടുള്ള നടപടികൾ എപ്പോഴും ഒരു ഇഷ്യൂ ആണെങ്കിൽ ഞങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ഇലക്ഷൻ കമ്മീഷനിൻ്റെ ഗൈഡ് ലൈൻസ് പ്രകാരം, നിർദ്ദേശം പ്രകാരം വളരെ സഖ്തമായിട്ടുള്ള നടപടികൾ ഇതുവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് തന്നെ നമുക്ക് ഈ അടുത്ത് 2-3 ദിവസം ഇത് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നുണ്ട്. എവിടേക്കും ഒരു കംപ്ലൈൻറ്റ്, ചെറിയ കംപ്ലൈൻറ്റ്, ചെറിയ ഇഷ്യൂ ആണെങ്കിൽ വളരെ ഒരു സ്വിഫ്റ്റ് പിന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടികൾ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവാൻ പോകുന്നുണ്ട്. അതിൻ്റെ എല്ലാം പ്രിപ്പറേഷൻ നമ്മുടെ ഭാഗത്ത് റെഡിയാണുള്ളത്. എല്ലാവർക്കും ഒരു അപ്പീൽ, ഇത് തന്നെ ഒരു അപ്പീലാണ്. നമ്മുടെ എല്ലാവിധ സഹകരണം ചെയ്തിട്ട് ഒരു നല്ല പോലെ ഈ ജനറൽ ഇലക്ഷൻ നമുക്ക് പൂർത്തിയാവട്ടെ.
ഇത് ആശംസിച്ചുകൊണ്ട് I once again request the help of each and every person in completing this election peacefully. Thank you.
ഇതിൽ കുറച്ച് കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി റീഇറ്ററേറ്റ് ചെയ്യാണ്. നേരത്തെ പറഞ്ഞത് ഹോം വോട്ടിങ്ങിൻ്റെ കണക്ക് ഒന്നുകൂടി പറയാം. ഹോം വോട്ടിങ്ങിൽ ഇതുവരെ 10,960 പേരാണ് നമുക്ക് ഹോം വോട്ടിംഗ് വീട്ടിൽ പോയി വോട്ട് ചെയ്യാൻ വേണ്ടി അപ്ലൈ ചെയ്തിരുന്നത്. 85+ APWD. അതിൽ 395 പേര് ഒഴിച്ച് ബാക്കി എല്ലാവരും വോട്ട് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ കണക്ക്. അത് ചിലപ്പോൾ രണ്ട് പ്രാവശ്യം വീട്ടിൽ പോയി അവരെ കണ്ടു കിട്ടാത്തത് കൊണ്ട് വോട്ട് ചെയ്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചില കേസുകളിൽ, വളരെ ചുരുക്കം കേസുകളിൽ ഈ ആപ്ലിക്കേഷൻ 85+ മുകളിലുള്ളവരായതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ തന്ന ശേഷം അവർ അന്തരിച്ചു പോയ വിഷയങ്ങളുമുണ്ട്. പക്ഷേ നല്ല രീതിയിൽ തന്നെ നമ്മൾ 5 ദിവസം പ്ലാൻ ചെയ്ത് 5 ദിവസം കൊണ്ട് തന്നെ ചെയ്തു തീർക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ ഈ ഒരു 95.7% നമുക്കിതിൽ വോട്ട് ചെയ്യാൻ സാധിച്ചത്. അതേപോലെ തന്നെ എസെൻഷ്യൽ സർവീസ് എന്ന് പറഞ്ഞ് നമ്മൾ വോട്ട് മറ്റുള്ള ജില്ലകളിൽ നിന്നടക്കം നമ്മുടെ ജില്ലയിൽ വർക്ക് ചെയ്യുന്ന പോലീസ്, അതേപോലെ ഹെൽത്ത്, ഫയർഫോഴ്സ് അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരിൽ 98% വ്യക്തികൾക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. 2212 പേരിൽ 1956 പേർക്ക്, 256 പേർക്ക് മാത്രമാണ് വോട്ട് ചെയ്യാതിരിക്കാൻ സാധിച്ചത്. ഇവർക്ക് നമ്മുടെ SMS-ഉം എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. അപ്പോൾ എന്തെങ്കിലും പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടോ മറ്റോ ആയിരിക്കും. ഈ 2% താഴെയാണ്, 1.5% അടുത്താണ് വോട്ട് ചെയ്യാൻ സാധിക്കാതിരുന്നത്. ഇതേപോലെ നമ്മുടെ വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്ററുകളിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ 3776 പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. 1628 പേരാണ് വോട്ട് ചെയ്യാൻ ബാക്കിയുള്ളത്. ഇതിൽ മറ്റുള്ള ജില്ലകളിൽ നിന്നുള്ള പോസ്റ്റൽ ബാലറ്റ് കിട്ടുന്ന മുറയ്ക്ക് എല്ലാവർക്കും SMS പോകുന്നുണ്ട്. അപ്പോൾ ഇന്നും നാളെയായിട്ട് ഈ പറയുന്ന 1628 പേരും കൂടി വോട്ട് ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എൻഫോഴ്സ്മെൻറ്റ് ഭാഗത്ത് നമ്മൾ MCC സ്ക്വാഡുകൾ 66 സ്ക്വാഡുകൾ ഓപ്പറേറ്റ് ചെയ്തിരുന്നു. അതിൽ സോറി, ഇത് എക്സ്പെൻഡിച്ചർ സ്ക്വാഡുകളാണ് 66. അതിൽ നമുക്ക് ഏകദേശം 20 ലക്ഷം രൂപയും 29 ലിറ്റർ മദ്യവും മറ്റുള്ള കോൺട്രാബാൻഡ് ഐറ്റംസുമാണ് ഇതുവരെ സീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സ്ട്രോങ് ആയിട്ട് തന്നെ പോകും. അതേപോലെ 58,760 കംപ്ലൈൻറ്റുകൾ നമുക്ക് MCC related പോസ്റ്ററുകൾ, ബാനറുകൾ എന്ന രീതിയിൽ വന്നിരുന്നു. അതെല്ലാം സമയബന്ധിതമായിട്ട് തന്നെ റിമൂവ് ചെയ്യാനായിട്ടുള്ള നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് നാളെ മറ്റന്നാൾ പോൾ ഡേയിൽ അന്ന് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. അതിൽ ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഇത് കവറേജ് കൊടുക്കുമ്പോൾ ഇതിൽ കുറച്ചും കൂടി ഒന്ന് ഫോക്കസ് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന വിഷയങ്ങൾ വെച്ചിട്ട് ഈ പ്രാവശ്യം ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരം നിങ്ങൾ ഇവിടെ എടുത്ത ആക്ഷനുകൾ ശ്രദ്ധിച്ചാൽ അറിയാം. സാധാരണഗതിയിൽ ഇപ്പോൾ എന്തെങ്കിലും വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ബൂത്തിലോ അല്ലെങ്കിൽ ഹോം വോട്ടിങ്ങിലൊക്കെ വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷയത്തിൽ ഇടപെടുന്നവരെ മാത്രമാണ് സാധാരണ കേസ് ബുക്ക് ചെയ്യാറുള്ളത്. ഈ പ്രാവശ്യം പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരം ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള പോളിംഗ് സ്റ്റാഫ് അടക്കം വളരെ ശ്രദ്ധാപൂർവം ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ലാപ്സുകൾ അവർക്ക് ഉണ്ടെങ്കിൽ അവർക്കെതിരെയും റെലവൻ്റ് ആയിട്ടുള്ള റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിലെ സെക്ഷൻസ് പ്രകാരം IPC section പ്രകാരം ആക്ഷൻ ഇനീഷ്യേറ്റ് ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ മുതൽ പോളിംഗ് ഡ്യൂട്ടിയിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി ബിഹേവ് ചെയ്യണം. അവരുടെയും കൂടി ജോയിൻ്റ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയാണ്. ആ സെക്ഷൻസ് വായിച്ചു നോക്കിയാൽ തന്നെ അറിയാം, അതിൽ എല്ലാ കാര്യത്തിലും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയുള്ള എന്തെങ്കിലും വിഷയങ്ങൾ നടക്കുകയാണെങ്കിൽ ആ വിഷയം ഉണ്ടാക്കുന്ന ആളും അതേപോലെ തന്നെ അതിന് കൂട്ടു നിൽക്കുന്ന ആളും അതിൽ റെസ്പോൺസിബിൾ ആയിരിക്കുമെന്നുള്ളതാണ് ഇലക്ഷൻ്റെ നിയമപ്രകാരമുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങളാണ് ജനറലി വിഷയങ്ങൾ ഉണ്ടാവാറുള്ളത്. അതിൽ ഒന്ന് ASD list സംബന്ധിച്ച വിഷയങ്ങളാണ്. അതായത് നമ്മൾ ആബ്സെൻറ്റി അല്ലെങ്കിൽ ഷിഫ്റ്റഡ് ഡെത്ത് വോട്ടർ എന്നുള്ള രീതിയിൽ ആളുകളുടെ ലിസ്റ്റ് ബൂത്ത് ലെവൽ ഓഫീസർമാർ ഉണ്ടാക്കാറുണ്ട്. ആ ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ടാക്കിയ ലിസ്റ്റിൽ പെട്ടവർ വന്ന് ചിലപ്പോൾ പുറം നാട്ടിൽ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നവരായിരിക്കും. ആ വോട്ടിംഗ് സമയത്ത് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് അതിൻ്റെ പ്രൊസീജിയർ പ്രകാരം ചെയ്യാനുള്ള നടപടികൾ അവരെടുക്കണം. അതിനൊരു ഫോം 17A ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് പത്രക്കുറിപ്പായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ആ 17A fill ചെയ്ത ശേഷം മാത്രം അതിൻ്റെ ഫോട്ടോ അടക്കം അവരുടെ ഡിക്ലറേഷനും ഫോട്ടോയും എല്ലാം എടുത്ത ശേഷമാണ് ഈ ASD ലിസ്റ്റിലുള്ളവരെ വോട്ട് ചെയ്യിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർമാർ ഈ പ്രാവശ്യം വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും, പോളിംഗ് ഓഫീസർമാർ സ്ട്രിക്റ്റ് ആയിരിക്കും. അതിൽ വോട്ടർമാർ, അങ്ങനെ വരുന്ന വോട്ടർമാർ, അതേപോലെ തന്നെ അവിടെയുള്ള പോളിംഗ് ഏജൻസും ഇക്കാര്യത്തിൽ മാക്സിമം സംയമനത്തോടു കൂടി ബിഹേവ് ചെയ്യണം. ഇതൊരു പ്രൊസീജിയറിൻ്റെ ഭാഗമാണ്. അതിലൊരു വിട്ടുവീഴ്ചയും ഈ പ്രാവശ്യം ഇലക്ഷൻ കമ്മീഷൻ സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പ്രൊസീജിയർ ഫോളോ ചെയ്യാത്തവർക്കെതിരെ ആക്ഷൻ എടുക്കാനും നമുക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. ഈ കാര്യം വളരെ ശ്രദ്ധയോടുകൂടി ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം കമ്പാനിയൻ വോട്ടിൻ്റെ കാര്യമാണ്. കമ്പാനിയൻ വോട്ടിൻ്റെ കാര്യത്തിൽ ഇതേപോലെ തന്നെ സീക്രസി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന ക്രൈറ്റീരിയ ഉണ്ട്. അതായത് അന്ധത മൂലമോ അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങൾ ഇൻഫർമിറ്റി, ഫിസിക്കൽ ഇൻഫർമിറ്റി ഉള്ളവർക്ക് മാത്രമാണ് ഇതിൻ്റെ ഒരു ഇതുള്ളത്. അത് പ്രിസൈഡിങ് ഓഫീസറുടെ ഡിസ്ക്രിഷനാണ് ഈ കാര്യങ്ങൾ നോക്കി ചെയ്യാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ ഇമ്പേഴ്സണേഷൻ ഈ കേസുകളിൽ വരികയാണെങ്കിൽ അത് ആ വ്യക്തിക്കെതിരെ മാത്രമല്ല, ചെയ്യുന്ന വ്യക്തിക്കെതിരെ മാത്രമല്ല, അത് മോണിറ്റർ ചെയ്ത് അതിൽ ഡ്യൂ ഡിലിജൻസ് കാണിക്കാത്ത പോളിംഗ് സ്റ്റാഫിനും പ്രശ്നമുണ്ടാകുമെന്നുള്ളതുകൊണ്ട് ഈ കാര്യത്തിലും വളരെ ശ്രദ്ധ ചേരണമെന്ന് ട്രെയിനിങ്ങിലടക്കം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നുകൂടി റീഇറ്ററേറ്റ് ചെയ്യാണ്. അത് മീഡിയയിലും നിങ്ങൾ കവർ ചെയ്യണം. കാരണം പോളിംഗ് ബൂത്തിനുള്ളിൽ ഇങ്ങനെയുള്ള ഡയറക്ഷൻസ് പ്രിസൈഡിംഗ് ഓഫീസർമാർ കൊടുക്കുമ്പോൾ വോട്ടർമാരും അത് മനസ്സിലാക്കി പോളിംഗ് ഏജൻസും അത് മനസ്സിലാക്കി ആ രീതിയിലുള്ള റെസ്പോൺസ് ആയിരിക്കും വേണം. ഇതിൽ ചെയ്യുന്നതെല്ലാം ചട്ടപ്രകാരമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരേ ദിവസം ഒരാൾക്ക് മാത്രം ഒരാൾക്ക് ഒരാളുടെ സഹായിയായിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ. ഒരാളെ തന്നെ മൾട്ടിപ്പിൾ ടൈംസ് വന്ന് റിപ്പീറ്റ് ഒരാൾക്ക് കമ്പാനിയൻ വോട്ട് എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ അത് അവർ ഈ ഇങ്ങനെയുള്ള എല്ലാ വോട്ടുകളുടെയും ഒരു ഫോം 14 എന്ന് പറയുന്നൊരു ഫോം വെച്ചിട്ടാണ് വോട്ട് ചെയ്യേണ്ടത്. ഓപ്പൺ വോട്ടിൻ്റെ ഫോം വെച്ചിട്ടാണ് വോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഫോം 14 ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണം. ചില കേസുകളിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും പരാതികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലുള്ള അന്വേഷണം നടത്തി അതിലുള്ള ആക്ഷൻ എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വോട്ടർമാരും പോളിംഗ് ഓഫീസ് ഏജൻസും അതിൽ മാക്സിമം സഹകരണം വേണമെന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ ഇതിൽ EVMൻ്റെ കാര്യത്തിൽ എൻ്റെ റൂൾ 49N പ്രകാരമാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ഇതിന് ശേഷം നിങ്ങൾക്ക് പ്രസ് റിലീസായിട്ട് തരാം. ഈ കാര്യങ്ങൾ നിങ്ങൾ കവർ ചെയ്ത് അതെല്ലാവരെയും ശ്രദ്ധയിൽപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് ഫൈനലായിട്ട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഇത്രയാണ് ജനറലി പറയാനുള്ളത്. വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ പ്രാവശ്യം ഇലക്ഷൻസിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനി പോളിംഗ് ബൂത്തിലേക്ക് നാളെ ഡിസ്ട്രിബ്യൂഷൻ, മറ്റന്നാൾ പോളിംഗ് നടക്കുമ്പോൾ ഇതേ രീതിയിലുള്ള തന്നെ നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണം വേണം. എല്ലാവരും മാക്സിമം ഈ കാര്യങ്ങളിൽ നമ്മുടെ പ്രൊസീജിയർ പ്രകാരമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ബിഹേവ് ചെയ്യണമെന്നുള്ളതാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. മറ്റുള്ള കാര്യങ്ങൾ CPയും SPയും ഉണ്ട്. അവർ കൂടി പറഞ്ഞ ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നടക്കും.